ഇന്ന് എന്തുട്ടാ പരിപാടി? ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ.
ഇനി ഇതുകൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കണം.
എന്താ സാധനം അത്?
ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പ്രത്യേക ചാമ്പക്കയാണ്. ഈ ചാമ്പക്ക കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കണം. അത് എല്ലാവർക്കും കഴിക്കാൻ പറ്റണം. പിന്നെ കറികൾ ഉണ്ടാക്കണം.
പിള്ളേരൊക്കെ എവിടെ പോയി?
പിള്ളേരെ സ്കൂളിൽ പോയി. അപ്പം ഇനി നമുക്ക്, അല്ലല്ല, ഞാനും അമ്മയും കൂടെ
ഓ, തന്നെയാണ്.
കാരണവന്മാരാണ്
ഓക്കെ
ഇന്ന് ഇന്ന് അമ്മയും ഞാനുമാണ്.
പരിപാടി. പിള്ളേരില്ലാണ്ട് കാരണവന്മാർ തന്നെ.
ആ, അതന്നെ. ഇന്ന് നമ്മുടെ ഷോയാണ്.
ഓക്കെ, തുടങ്ങ് തുടങ്ങി.
ആ, ഞങ്ങൾ തുടങ്ങാൻ പോവാ.
അമ്മ അമ്മ
നല്ലൊരു ഫ്രൂട്ട്സ് കൊണ്ട്, ഇത് ചാമ്പയ്ക്കയാണ്. ഈ ചാമ്പയ്ക്ക കൊണ്ട് ഞങ്ങളൊരു ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ പോവല്ലേ അമ്മ?
എന്തുണ്ടാക്കാൻ പോണു?
ഒരു കുടിക്കാനായിട്ടൊരു സംഭവം, നല്ല ജ്യൂസ് പോലെ ഞാൻ ഇന്നാൾ ഉണ്ടാക്കിയിരുന്നു.
ഓക്കെ.
അപ്പോൾ
അപ്പം നല്ലതാന്ന് പറഞ്ഞത്.
ആ, അതന്നെ. അപ്പോൾ ഞങ്ങൾ ഇതൊന്നൊന്ന് പണിത് ഒരു ജ്യൂസൊക്കെ വേഗം അരിഞ്ഞിട്ട് വരാം. എന്നിട്ട് വേണം നമുക്കിത് അടിച്ച് ജ്യൂസാക്കാം.
നമ്മുടെ വീട്ടിലുണ്ടായ ചാമ്പ.
നമ്മുടെ എല്ലാ വീട്ടിലുണ്ടാവുന്ന അതന്നെ. ദേ നമ്മൾ ആ ചാമ്പയ്ക്കെല്ലാം അരിഞ്ഞ് കൊണ്ടുവന്നു. ഇനി ഒരു ഇതിനാവശ്യമുള്ള ജ്യൂസ് അടിക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ്. കുറച്ച് പുതിനയില, ഒരു 5 കഷ്ണം ബെല്ലൻ, മാരിഗോൾഡ് ബിസ്ക്കറ്റ്, 2 ഏലക്കായ, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ 2 സ്പൂണ് പാൽപ്പൊടി. ഞാൻ ആദ്യം ഈ ബെല്ലത്തിനെ ആദ്യം ഒന്ന് സോഫ്റ്റ് ഇതാക്കണം, ജ്യൂസി ആക്കണ്ടേ. ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് മെൽട്ടാവാൻ നമ്മൾ വെച്ചു. ഒരു 5 മിനിറ്റ് അത് സോഫ്റ്റായ ശേഷം നമുക്കിതിൻ്റെ കൂടിയിട്ട് അടിച്ചെടുക്കാം. നമ്മൾ ജ്യൂസിനെല്ലാം ഉള്ള റെഡി കാര്യങ്ങളൊക്കെ ഇത് ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്. ശർക്കര നമ്മൾ പയ്യെ ഇത് ഇതിലേക്ക് ഇടുകയാണ്. അടിക്കാൻ ജ്യൂസാക്കണ്ടേ. അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം നമ്മൾ 2 ഭാഗമായിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം, ഞാൻ ഈ മധുരമാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ബെല്ലൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ 2 ഏലക്ക ബിസ്ക്കറ്റ് അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടുന്നു. എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ആയിട്ട് ഞാൻ പറഞ്ഞത് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി. അത് നമ്മൾ പാലൊന്നും ചേർക്കുന്നില്ല, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, സാധാ വെള്ളം, ഇത് അടിച്ചെടുക്കാനായിട്ട് ഇത് സോഫ്റ്റ് ആവണം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് അടിച്ചെടുക്കാം. എല്ലാം നമ്മൾ അടിച്ചെടുത്തു. മമ്മി, ആ, ഞാനിത് തയ്യാറാക്കിയതേ ഇടയ്ക്ക് നമ്മൾ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു ക്ഷീണമൊക്കെ തോന്നുമ്പോൾ കുടിക്കാം. പ്രായമായവർക്കും ഷുഗറുള്ളവർക്കൊക്കെ ഇത് ശർക്കരയാണല്ലോ. അപ്പോൾ അമ്മയ്ക്ക് തന്നെ ആദ്യം കൊടുക്കട്ടെ. കുടിച്ചു നോക്കാം അമ്മ.
നല്ല ടേസ്റ്റ്, നല്ലത്, മധുരം പാകം.
ആ.
നമ്മുടെ വീട്ടിലുണ്ടായ ചാമ്പയ്ക്ക് ശർക്കര നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചു.
ഇനി ഏട്ടൻ കുടിച്ച് നോക്കിയേ.
അടിപൊളി.
കടിക്കാൻ തിന്നോ?
ഉം.
ഒരു വെറൈറ്റി, ഒരു വെറൈറ്റി.
ഒരു പായസം, സേമിയ പായസം കഴിക്കുന്ന പോലത്തെ ഫീൽ.
കൊള്ളാട്ടോ.
Thank you.
Success.
ഇത് യൂട്യൂബിലൊന്നും കിട്ടൂല കേട്ടോ.
ഇതൊരു പുതിയ ഡ്രിങ്കാണ്.
നല്ല അടിപൊളി.
ഒരു പായസം കുടിക്കുന്ന ഫീൽ ഇല്ലേ?
ആ, പായസം കുടിക്കുന്ന ഒരു ടേസ്റ്റ്.
സേമിയ പായസം കുടിക്കുന്ന ഒരു ഫീലാണ് ഇത് കഴിക്കുമ്പോൾ നമുക്ക് വരുന്നത്.
ഉറുപ്പുണ്ട്, മധുരമുണ്ട്,
ടേസ്റ്റും ഉണ്ട്. ബിസ്ക്കറ്റൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഒരു സേമിയ പായസത്തിന്റെ ഫീലാണ് നമുക്കിത് കഴിക്കുമ്പോൾ കിട്ടുന്നത്.
Thank you.
Okay, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഇത് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. പുതിനയില നമ്മളിവിടെ വീട്ടിലുള്ള കാരണം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പുതിനയില മേടിച്ചാലും പുതിന വേണം ഇതിൽ, അപ്പോഴാണ് ഒരു ടേസ്റ്റ് വരിക. ഏലക്ക ഒഴിവാക്കരുത്.
എങ്ങനെയുണ്ട്?
ഭംഗിയുണ്ട്.
ഇഷ്ടായ?
നന്നായിട്ടുണ്ട്.
അതന്നെ.
അത് ചേർക്കരുത്, ശർക്കര തന്നെ ചേർക്കണം. ശർക്കര ചേർത്താൽ അതിന്റെ ടേസ്റ്റ് വരുന്നത്. അതിന്റെ ഒരു പായസത്തിന്റെ ഒരു ടേസ്റ്റിലേക്ക് ഇത് വരും. നല്ല ടേസ്റ്റാണ്.